നമോ ഭാരതാംബേ നമോ.
കുറ്റ്യാട്ടൂർ ശ്രീശങ്കര വിദ്യാനികേതൻ സീനിയർ സെക്കൻഡറി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. Retired wing commander P A Vijayan ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സ്നേഹജ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് മെമ്പർ റിട്ടയർഡ് സുബേദാർ മേജർ രാധാകൃഷ്ണൻ T V കഴിഞ്ഞ അധ്യയന വർഷത്തെ ഉന്നത വിജയം നേടിയ ബോർഡ് പരീക്ഷാ വിജയികൾക്കും പ്രശ്നോത്തരി മത്സര വിജയികൾക്കും സമ്മാനം നൽകി അനുമോദിച്ചു. K V Narayanan master, P T A president K Narayanan Kodolippuram എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ട്രസ്റ്റ് മെമ്പർ രാജീവൻ, മറ്റ് അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. എം കെ സുജാത ടീച്ചർ സ്വാഗതവും അമേയ പി ജീവൻ നന്ദിയും പറഞ്ഞു. റിട്ടയേർഡ് എസ് ഐ തമ്പാൻ മയക്കുമരുന്ന് വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kuttiattoor.